അബുദാബിയിൽ ഇത്രയും ചെറിയ പൈസക്ക് Evening combos നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടൂല. അതും വെറും ഫൈവ് ദിർഹംസിന്.
അടിപൊളി.
ഫൈവ് ദിർഹംസിന് സിക്സ് കോമ്പോസ്. കിണ്ണത്തപ്പം ബീഫ് മിക്സ്, പഴംപൊരിയും ബീഫ് മിക്സും, പാൽ ചിക്കനും പൊരിച്ച പത്തിരിയും, കപ്പ മീൻകറി, കടല ബീഫ്, എല്ലുകറി, നെയ്പത്തല്. ഇതെല്ലാം അടിപൊളി വർത്തി കോമ്പോസാണ്. എല്ലാം ട്രൈ ചെയ്തോളൂ. വൺ ദർഹത്തിനാണ് ഈ സ്നാക്സ് എല്ലാം കൊടുക്കുന്നത്. ഫ്രഷ് മിൽക്കിന് വൺ ദർഹം മാത്രമേ ഉള്ളൂ. ഈ റെസ്റ്റോറൻറ്റിലെ മോസ്റ്റ് ട്രെൻഡിങ് ഐറ്റം ഫിഷ് നിർവാണയാണ്. ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ലപോലെ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയ ഒരു ഐറ്റമാണ് കേട്ടോ. പുതിയ ടൈപ്പ് നിർവാണ ഇറങ്ങിയിട്ടുണ്ട്. ക്രാബ് നിർവാണയാണ്. നേരത്തെ നമ്മൾ ഇവിടുന്ന് പ്രോൺസ് നിർവാണയും അതുപോലെ തന്നെ കിങ് ഫിഷ് നിർവാണയൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ക്രാബ് നിർവാണയാണ് കേട്ടോ. ഇതുപോലെ ബീഫ് കുഞ്ഞുള്ളി കാന്താരിയാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള കാന്താരി, ചെറിയുള്ളിയൊക്കെ ഉപയോഗിച്ച് ജീരകമൊക്കെ മിക്സ് ആയിട്ടുള്ള ഐറ്റമാണ്. നിങ്ങളിവിടെ വരുമ്പോൾ ഡൈനിങ് ചെയ്യാം കേട്ടോ. ഡൈനിങ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചൂടോടെ ട്രൈ ചെയ്യാൻ പറ്റും. ഡൈൻ ചെയ്താൽ നിങ്ങൾക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. സ്പോട്ട് വരുന്നത് അബുദാബി ഖാലിദിയിലുള്ള Karikku Restaurant.
തിന്ന് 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 ഇപ്പോൾ വയറിപ്പോൾ പൊട്ടിത്തെറിക്കുന്ന പോലെ ആയിക്കണ് കേട്ടോ.